സ്വന്തം നാട്ടുകാർ ചങ്ങായിയെ വണ്ടി കുത്തിക്കാണ്ട് എന്നെ മൂലക്കലാക്കിയില്ലേ? അതിലും മീതൊന്നുമില്ലല്ലോ. പിന്നെ നാട്ടുകാരൊന്നും മൂലക്കലാക്കിയിട്ടില്ല, കെട്ടിക്കൂട്ടി തൊച്ചക്കാണ്ടൊന്നും. നാട്ടുകാർക്ക് ഇന്ന് വരെ ഞാൻ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളെ പേഴ്സണൽ ലൈഫിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായപ്പോ ഞാൻ മാറിന്നു, അത്രേ ഉള്ളൂ.
ഓഹോ,
എനിക്ക് വരുന്ന വഴികളൊക്കെ ഞാൻ തന്നെ തീർക്കും. അത് എനിക്ക് ഒരാളും വേണ്ട.
പേഴ്സണൽ ലൈഫിലായിരിക്കും ഉദ്ദേശിച്ചത്.
നിർത്തി നിർത്തില്ലേ, ഒടുക്കും ഒരിക്കലും നിർത്താൻ പോള. അവളെ അന്ത്യം കണ്ടിട്ട് ഞാൻ അടങ്ങുള്ളൂ.
എൻ്റെ അമ്മോ, ആവേശം എപ്പോഴും നല്ലതാ, പക്ഷേ അത് ആയുസ്സിന് നല്ലതല്ല.
ഓക്കെ എന്നാല്.
ആവേശം എപ്പോഴും നല്ലതാണ്, പക്ഷേ അത് ആയുസ്സിന് നല്ലതല്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, സമീപനം പാലിക്കാം. പ്രത്യേകിച്ച് നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും പതിനായിരക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പല ഉദ്യോഗസ്ഥരും നമ്മളെ വീഡിയോ കാണുന്നവരാണ്. പല പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റുള്ള പല ഉദ്യോഗസ്ഥരും നമ്മളെ വീക്ഷിക്കുന്നുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. നമ്മൾ വീഡിയോ ചെയ്യുന്നത്, ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാറിൻ്റെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ വീഡിയോ കാണും അല്ലേ? പല ആൾക്കാരും സേവ് ചെയ്തിട്ടും പല ആൾക്കാരും ആ വീഡിയോ വെച്ച് നമുക്ക് മറുമരുന്ന് തരും. സൂക്ഷിക്കുക ഓരോരുത്തരും. വാവിട്ട വാക്കും കൈവിട്ട കല്ലും ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ പെരുമാറാം. നമുക്ക് വിമർശിക്കാം, ആരെയും വിമർശിക്കാം, പക്ഷേ അത് വ്യക്തിപരമായി അവരുടെ ശരീരത്തിലേക്കുന്ന രീതിയിൽ ആരും തന്നെ, അത് സീനയായാലും ശരി, അസ്കർ ആയാലും ശരി, ഇനി മറ്റു ആരായാലും ശരി, ചാരിറ്റി കൂടെ കളവ് നടത്തുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് തെളിയിക്കേണ്ട ബാധ്യത അതത് സർക്കാരിനുണ്ട്, അതത് അതിനേതായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. നിങ്ങൾക്ക് രേഖാമൂലം പരാതി കൊടുക്കാം. സീന ഇന്ന രീതിയിൽ ചാരിറ്റിയിലൂടെ പണം സമ്പാദിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പരാതി കൊടുക്കാനുള്ള അധികാരമുണ്ട്. നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അധികാരം കയ്യിലെടുത്ത് ഒരാളെ അടിക്കാനോ ഇടിക്കാനോ തടയാനോ അധികാരം നമുക്കില്ല. അതിന് സർക്കാരോ ഇന്ത്യൻ ഭരണഘടനയോ നമുക്കതിന് അധികാരം തരുന്നില്ല. എന്ത് പരാതി ഉണ്ടെങ്കിലും അതിനേതായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ആരെങ്കിലും അനധികൃതമായിട്ട് സമ്പാദിച്ചിട്ടുണ്ടോ, അതിന് നമുക്ക് അന്വേഷിക്കാൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഒരാളുടെ വീട്ടിൽ അയാളുടെ പെർമിറ്റ് ഇല്ലാതെ കയറി വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനം കൊണ്ടുപോയോ, ആ സാധനം കൊണ്ടുപോയ ആളെ വീട്ടിൽ നമ്മൾ അതിക്രമിച്ച് കയറാൻ നമുക്ക് അധികാരമില്ല. നമ്മൾ എവിഡൻസ് എടുത്തിട്ട് അവൻ എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി, അതുകൊണ്ട് ഇതിനെനിക്ക് പരാതിയുണ്ട്, അതുകൊണ്ട് എനിക്കുള്ള നഷ്ടപരിഹാരം തരണം, അല്ലെങ്കിൽ എൻ്റെ പേരിൽ FIR ഇടണം എന്ന് പറയണം. അത് FIR ഇടാൻ അധികാരമുണ്ട്. മനസ്സിലാവുണ്ടോ? അതെല്ലാം അടിക്കടി എന്ന് പറഞ്ഞ രീതി ഒട്ടും ശരിയായില്ല. നിങ്ങളതിന് മുതിരരുത്. എൻ്റെ ഓരോ സുഹൃത്തുക്കളും, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ പ്രശ്നം നിങ്ങളാണ് തീർക്കേണ്ടത്. ഈ സീനയെ ഒരിക്കലും അറിയില്ല എന്ന് പറഞ്ഞ ആള് ഇന്ന് സീനയുടെ ഏറ്റവും വലിയ എതിരാളിയായി മാറി. എങ്ങനെ അസ്കർ ബാബു ഇങ്ങനെ സംഭവിച്ചത്? ചിന്തിക്കേ. ജീവിതത്തിൽ ഒരിക്കലും സീനയെ കണ്ടിട്ടില്ല, ഈ സീന എന്ന ആളുടെ ക്യാരക്ടർ അറിയില്ല, ഈ സീന ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തന ഫണ്ടിലേക്കൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന ഈ അസ്കർ എങ്ങനെ സീനയുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വിമർശിക്കാൻ കഴിയും? ആര് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വിമർശിക്കുന്നത്? സീന ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിലും സീന വാട്സപ്പ് ഗ്രൂപ്പിലും സുബൈർ ബാപ്പു ഉണ്ട്. അതുകൊണ്ട് സുബൈർ ബാപ്പുവിന് അറിയാം സീന ചെയ്യുന്ന നല്ല പ്രവർത്തനം. സുബൈർ ബാപ്പു എന്നും സപ്പോർട്ടായിരിക്കും. ചില സമയങ്ങളിൽ പൈസ കൊടുക്കാറുണ്ട്, ചില സമയങ്ങളിൽ പൈസ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു 10ഓളം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അത് ഷെയർ ചെയ്യാറുണ്ട്. കൊടുക്കുന്നവർ കൊടുക്കട്ടെ എന്ന് കരുതി. എത്ര കുട്ടികളുടെ വിവാഹം ചെയ്തു കൊടുത്തു, എത്ര കുട്ടികളുടെ കല്യാണത്തിന് ഭക്ഷ്യസാധനങ്ങളും മറ്റും കൊണ്ടുപോയി കൊടുത്തു, വസ്ത്രങ്ങൾ കൊണ്ടുപോയി കൊടുത്തു, സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോയി കൊടുത്തു. എനിക്കും ഈ പറയുന്ന അസ്കർ ബാബുവിനും സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധിക്കാത്ത ആ ഒരു സ്ഥാനത്തേക്കാണ് നമ്മുടെ ഒരു സഹോദരി വരുന്നത്, നമ്മുടെ ഒരു പെൺകുട്ടി വരുന്നത്. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? അവരെ നമ്മൾ വിമർശിച്ചൊരു ഭാഗത്ത് മൂലക്കിരുത്തി കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? പകരം ആ റോൾ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അവരിഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, അവരുടെ പ്രവർത്തന മികവ് കാണുന്നവർ കുറേ ഇഷ്ടപ്പെടുന്നവരുണ്ട്. എന്നാൽ അവർ കണ്ടത് കണ്ടതുപോലെ മുഖത്തടിച്ച് പറയുന്നൊരു ക്യാരക്ടറും കൂടിയാണ്. അതിൻ്റെ അർത്ഥം അവരുടെ മനസ്സിൽ സ്നേഹമില്ലാത്ത ആളാണോ? അങ്ങനെയാണോ നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്? അത് നിങ്ങൾ സീനയെ നേരിട്ട് ഇടപഴകാത്തതുകൊണ്ടും നേരിട്ട് അറിയാത്തത് കൊണ്ടും അവരുമായി സംസാരിക്കാത്തത് കൊണ്ടുമാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ഈ സീന എന്ന സഹോദരിയെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടായെങ്കിലും കണ്ടവരെത്ര പേരുണ്ട് ഒന്ന് പറഞ്ഞ് നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് കാണി. ഈ കണ്ടവര് സീനയുമായി ഇടപഴകിയ ആൾക്കാർ സീനയെ വിമർശിക്കുമോ? എന്നാ അവരൊന്ന് പറയട്ടെ, ഞാൻ സീനയെ കണ്ടിട്ടുണ്ട്, സീനയുമായി സംസാരിച്ചിട്ടുണ്ട്, സീന ഇത്രയും റോങ് ആണ് എന്ന് അന്തസ്സുണ്ടെങ്കിലും എഴുതി. അത് ഞാൻ അംഗീകരിക്കാം, അത് ഞാൻ അംഗീകരിക്കാം. അല്ലാതെ സീന മോശക്കാരിയാണെന്ന് പറഞ്ഞ് നടന്നാൽ തെളിവ് വേണ്ടേ? തെളിവ് വേണ്ടേ? ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മുടെ പ്രിയ സഹോദരി ഇന്ന് കേരളത്തിന്റെ അഭിമാനം തന്നെയാണ് സീന ഐക്കരപ്പടി. ആ സീന ഐക്കരപ്പടി കേരളത്തിന്റെ അഭിമാനം തന്നെയാണ്, ഒരു സംശയമില്ല. മുറ്റത്ത് മുല്ലക്ക് ഒരിക്കലും മണം ഉണ്ടാവാറില്ല. സീന ഇരിക്കുന്ന പ്രദേശത്ത് സീനയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവാം, ഒരു പക്ഷേ സപ്പോർട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതൊരിക്കലും ഈ ഒരു നടന്, ഒരു മഹാനടൻ, സിനിമാ നടനാവട്ടെ, ആ സിനിമാ നടൻ ജനിച്ച നാട്ടിൽ ആ സിനിമാ നടൻ ഒരു നിലയും വരുന്നുണ്ടാവില്ല. എന്നാൽ ആ സിനിമാ നടൻ വേറെ സ്ഥലത്ത് ചെല്ലുമ്പോഴോ അദ്ദേഹത്തിന് ആൾക്കാർ വാരിക്കോരി കൊണ്ടുപോകും. ഇത് സർവ്വസാധാരണയിടോ അല്ലേ? ഇപ്പോ ഞാനൊക്കെ തന്നെ എൻ്റെ നാട്ടിൽ കറങ്ങുമ്പോൾ എന്നെ ആരും സെൽഫി എടുക്കാറുണ്ടോ? ഇല്ല. അതേ ഞാൻ മറ്റുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ കുറേ ആൾക്കാർ ആ സുബൈർ ബാപ്പു അല്ലേ എന്നിട്ട് കുറേ ആൾക്കാർ അങ്ങനെ സെൽഫി എടുക്കും. ഇതിനർത്ഥം എന്താ? നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നമ്മൾ വല്ലപ്പോഴും കാണുന്ന ആൾക്കാർക്ക് നമ്മൾ കാണുമ്പോൾ അത്ഭുതവും സന്തോഷവും ഉണ്ടാവും അല്ലേ? എപ്പോഴെപ്പോഴും കാണുന്ന ആൾക്കാർക്ക് നമ്മളെ കാര്യത്തിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അത് ചിലപ്പോൾ വിമർശിക്കും. ആ വിമർശിക്കുന്നവർ എങ്ങനെയായിരിക്കും അറിയോ? ഒരു പക്ഷേ സീനയോട് ഒരു 500 റുപ്യ 1000 റുപ്യ ചോദിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ആദ്യം ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ടാവും, പിന്നെ ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സീന എതിരായി മാറി. ഇങ്ങനെയൊക്കെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ നാട്ടിൽ അനുഭവമുള്ള കാര്യങ്ങളല്ലേ? അപ്പോൾ എല്ലാവരും വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക. അസ്കർ ബാബു എൻ്റെ ആരും ശത്രുവൊന്നുമല്ല. എൻ്റെ വൈഫിൻ്റെ ഉമ്മമാൻ്റെ വീട് അവിടെയാണ്, കടങ്ങയിലാണ്.
ഒരു പക്ഷേ എന്നെ പറഞ്ഞാൽ അറിയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വൈഫ് എൻ്റെ അമ്മാനൊക്കെ പറഞ്ഞാൽ അസ്കറിനെ അറിയായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഏതെങ്കിലും വകയിലൊരു കുടുംബമായിരിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ. എന്തായാലും സീന ഇറങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടാലൊന്ന് തീരുമാനിച്ചിട്ടേ സീന കയറുള്ളൂ, അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ സീന ഇന്ന് അസ്കറിൻ്റെ നാട്ടിലൊക്കെ പോയി അവിടുന്ന് കുറേയൊക്കെ തെളിവ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അസ്കറിൻ്റെ ലൈവിൽ തന്നെ നമുക്ക് മനസ്സിലായി. അസ്കർ ഭായി ഇത് ഭയന്നിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ആ ഒരു കത്തിക്കാളിൽ എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്, ആകാംക്ഷയോടെ സീനയുടെ ലൈവ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. സീന ലൈവിൽ 100% പേരും വെയിറ്റ് ചെയ്യൂ. ഓക്കെ.